വിവാഹശേഷം ഒരു വമ്പൻ നടി കൂടി തിരിച്ചുവരുന്നു നിങ്ങളെ ശരിക്ക് കൊതിപ്പിക്കാൻ. വരുന്നത് ചില്ലറക്കാരിയല്ല, വെളുത്തു തുടുത്ത് വെള്ളാരം കണ്ണുള്ള സുന്ദരി തന്നെയാണ്. സൗന്ദര്യത്തിന്റെ റാണിയെന്ന് പറഞ്ഞാൽ ഒട്ടും ചേരാതിരിക്കില്ല. റാണി തന്നെയാണ്, റാണി മുഖർജി. ഹിച്ചക്കി എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും റാണിജി വെള്ളിത്തിരയിലേക്ക്, വെള്ളി വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് റാണി മുഖർജി ആദ്യമായി സിനിമയിലെത്തുന്നത്. ആദിത്യ ചോപ്രയുമായുള്ള വിവാഹശേഷം താരം സിനിമാ ലോകത്തുനിന്ന് കുടുംബ അന്തരീക്ഷത്തിലേക്ക് വ്യതിചലിക്കുകയായിരുന്നു. കുടുംബത്തിന്റെ ഭദ്രത കാക്കുന്നതോടൊപ്പം നല്ല തിരക്കഥ കിട്ടിയാൽ അഭിനയിക്കാനുള്ള പാസും ആദിത്യയിൽ നിന്ന് റാണി കരസ്ഥമാക്കി വെച്ചിരുന്നു. ആ കാത്തിരിപ്പ് സഫലമായ സന്തോഷത്തിലാണ് റാണി ഇപ്പോൾ. ഹിച്ചക്കി എന്ന ചിത്രത്തിലൂടെ ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തെത്തുകയാണെന്ന് റാണി പറഞ്ഞത്. ഹിച്ചക്കി സിദ്ധാർത്ഥ് പി മൽഹോത്രയാണ് സംവിധാനം ചെയ്യുന്നത്. യാഷ് രാജ് ഫിലിംസിന്റെ ബാനറിൽ മനീഷ് ശർമ്മ ഈ ചിത്രം നിർമ്മിക്കുമ്പോൾ ബോളിവുഡ് ആകാംക്ഷയിലാണ്. ഈ ചിത്രത്തിന്റെ കഥ സ്ത്രീകളെ കൂടുതൽ പ്രചോദിപ്പിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വിശ്വാസം. ആ വിശ്വാസം ഈ സിനിമയെയും റാണി മുഖർജിയുടെ തിരിച്ചുവരവിനെയും കാത്തുരക്ഷിക്കട്ടെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.